എല്ലാവർക്കും നമസ്കാരം. വൈശാഖ മാസമാണല്ലോ, അപ്പൊ വൈശാഖ മാസത്തിന്റെ പുണ്യം തേടിയിട്ട് വ്യാസൻ ഗുരുവായൂർ എത്തിയിരിക്കുകയാണ് അല്ലെ?
അതെ.
AANAYUM AMBALAVUM എന്നുള്ള ചാനലിൽ നിന്നിട്ട് വ്യാസനാണ്, എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. അപ്പോ ഗുരുവായൂർ ക്ഷേത്രത്തിൽ വരണ്ടെന്ന് പറഞ്ഞപ്പോ ഞങ്ങളൊന്ന് കാണാന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പൊ പറയൂ.
വൈശാഖം ഇന്ന് മൂന്നാമത്തെ ദിവസമായി.
അതെ,
ഇന്നലെ അക്ഷയ തൃതീയായിരുന്നു. നാളെ ഇനിയിപ്പം ശ്രീശങ്കര ജയന്തിയാണ്.
ശ്രീശങ്കര ജയന്തി.
ഒരു വൈഷ്ണവ ഭക്തർ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഗുരുവായൂരപ്പ ഭക്തരെ സംബന്ധിച്ചിടത്തോളം വൈശാഖം എന്ന് പറയുന്നത് വളരെ ഏറ്റവും വിശേഷപ്പെട്ട ഏറെ കാത്തിരിക്കുന്ന ഒരു സമയമാണ്.
അതെ.
അപ്പം ഒരു ഗുരുവായൂർക്കാരി അല്ലെങ്കിൽ ഗുരുവായൂരപ്പനായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരാള് എന്നുള്ള രീതിയിൽ സരിത എങ്ങനെയാണ് ഇത്രയും കാലത്തെ വൈശാഖത്തിലുള്ളൊരു വ്രതം അല്ലെങ്കിൽ ദിനചര്യയൊക്കെ എങ്ങനെയാന്നുള്ളതൊന്ന് നമ്മുടെ പ്രേക്ഷകർക്കായിട്ടൊന്ന് പങ്കുവെച്ചാൽ നന്നായിരുന്നു.
അപ്പോ വൈശാഖ മാസം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ വെച്ച് കഴിഞ്ഞാൽ, രാവിലെ നേരത്തെ എണീക്കുക, രാവിലെ നേരത്തെ എണീറ്റിട്ട് സ്നാനം കഴിക്കുക.
ഉം.
അത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഞാൻ ഒരുപാട് നാമങ്ങളും അങ്ങനെയൊന്നും ജപിക്കില്ല.
ചെയ്യാറില്ല.
ഞാൻ സ്ഥിരമായിട്ട് ജപിക്കുന്ന നാമങ്ങൾ കുറച്ചും കൂടി നേരം ചിലവഴിച്ച് ജപിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ജപിക്കും.
അതുപോലെ തന്നെ എന്താ പറയാ, ദാനങ്ങൾ ചെയ്യാൻ ഞാൻ നോക്കുന്നുണ്ട്.
ഓക്കെ,
നേരത്തെ എണീറ്റുള്ള സ്നാനം, അതുപോലെ തന്നെ ഗുരുവായൂരപ്പന്റെ നാമങ്ങൾ ഒരുപാട് ജപിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇൽ ജപി സാധാരണ ജപിച്ചുകൊണ്ടിരുന്ന നാമങ്ങളുടെയൊക്കെ ഒരു നേരം ഞാൻ കുറച്ചും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ മുടങ്ങാതെ മാക്സിമം വരാൻ നോക്കുന്നുണ്ട്.
വരുന്നുണ്ട്.
അങ്ങനെയൊക്കെയാണ് ഞാൻ വൈശാഖം. പിന്നെ ദാനം ചെയ്യാനും ശ്രദ്ധിക്കുന്നുണ്ട്. അത് ആദ്യമൊന്നും അങ്ങനെ അധികം ചെയ്തിരുന്നില്ല, ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം നമുക്കിപ്പോ ആ ഒരു എന്താ പറയാ, അത്രയും ആൾക്കാരൊന്നും ഇപ്പൊ നമ്മുടെ അടുത്തേക്ക് വരുമൊന്നുമില്ലല്ലോ.
അതെ അതെ അതെ
പക്ഷെ ഈ ഒരു മാസത്തിൽ ഞാൻ അതിന് ശ്രദ്ധിക്കുന്നുണ്ട്.
പരമാവധി ശ്രമിക്കാറുണ്ട്.
അതെ. വ്യാസൻ എങ്ങനെയാണ് വൈശാഖ മാസം?
അങ്ങനെയൊക്കെയാണ് വൈശാഖം. എനിക്ക് വൈശാഖം ഇപ്പൊ ഏറ്റവും കൂടുതൽ സത്സംഗങ്ങൾക്ക് പ്രാധാന്യമുള്ള സമയമാണ് വൈശാഖം.
അതെ അതെ
ഇപ്പൊ ഗുരുവായൂരിൽ എനിക്ക് തോന്നുന്നു നാല് സപ്താഹങ്ങൾ നടക്കുന്നുണ്ട്.
അതെ
ഏഴ് ദിവസം വെച്ച് നാല് ആചാര്യന്മാർ വന്ന് ഇവിടെ ഇരുപത്തെട്ട് ദിവസം സപ്താഹമാണ്. അപ്പോൾ സത്സംഗങ്ങൾക്കാണ് ഏറ്റവും പ്രാധാന്യം. നമ്മുടെ നാട്ടില് അമ്പലത്തിൽ ഇപ്പൊ സപ്താഹം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ
ഇന്നലെ സ്വയംവരമായിരുന്നു. അപ്പം രാവിലെ വൈശാഖം തുടങ്ങണ തന്നെ സപ്താഹമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. രാവിലെ ഈ പറഞ്ഞ പോലെ സ്നാനത്തിന് വലിയ പ്രാധാന്യമുള്ള സമയമാണ്. അപ്പൊ രാവിലെ സൂര്യോദയത്തിന് മുമ്പായിട്ട് സപ്തനദികളുടെയും സാന്നിധ്യമുള്ള വെള്ളമാണെന്നാണ് സങ്കല്പിക്കുന്നത്. അപ്പൊ അതിൽ നമ്മൾ സ്നാനം ചെയ്യുന്നു, ക്ഷേത്ര ദർശനം നടത്തുന്നു.
അതെ
അപ്പൊ ഞാനിപ്പോ സഹസ്രനാമം അവിടെ ഈ പറയുന്ന സപ്താഹമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ദിവസവും സഹസ്രനാമമുണ്ട്. അപ്പൊ നമ്മൾ ഒറ്റയ്ക്ക് ഇരുന്ന് ചൊല്ലുന്നതിനേക്കാൾ നല്ലതാണ് എല്ലാവരും കൂടെ കൂട്ടായിട്ട് പ്രാർത്ഥിക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ അവിടെ സഹസ്രനാമം ചൊല്ലാറുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഭാഗവതം കുറച്ചു നേരം കേട്ടിട്ടാണ് പിന്നെ പോകാറുള്ളത്. മറ്റൊന്ന് ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സമയത്ത് നമ്മളോട് ആരോടെങ്കിലും എന്തെങ്കിലും ചോദിച്ചു വരികയാണെങ്കിൽ ഇപ്പം ഈവൻ വെള്ളം കൊടുക്കുന്നത് പോലും ഈ സമയത്ത് വലിയ പ്രാധാന്യമാണെന്നാണ് പറയുന്നത്.
പുണ്യാണ് എന്നാണ് പറയുന്നത്. അതെ,
മരുന്നുകൾ കൊടുക്കുന്നത്, ഒപ്പം നമുക്ക് കഴിയാവുന്ന സാമ്പത്തിക സഹായം ചെയ്യുന്നത് വലിയ പ്രാധാന്യമാണ്.
ജലം ദാനം ചെയ്യണതും വളരെ നല്ലതാണ്.
അതേപോലെ ചെരുപ്പും ഒക്കെ കൊടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെള്ളവും പൈസയും പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ്.
അതെ അതെ അതെ
അപ്പൊ അതൊക്കെ പരമാവധി ചെയ്യാൻ പറ്റുന്നത് പോലെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഇന്ന് ഗുരുവായൂർ വന്നു, ഇനി രണ്ടു മൂന്ന് തവണയോട് ഗുരുവായൂർ വരാനുള്ള ഒരു ഷെഡ്യൂൾ കിടക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഭഗവാനെ വന്ന് കാണാൻ പറ്റട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ.
അങ്ങനെയൊക്കെയാണ് വൈശാഖം.
അപ്പൊ വൈശാഖം നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്യുക, അതുപോലെ നാരായണ നാമം ജപിക്കുക.
ഓക്കെ,
ഭഗവാനിലേക്ക് ഏറ്റവും, അതായത് ഭഗവാനിലേക്ക് അടുക്കാൻ പറ്റിയിട്ടുള്ള ഏറ്റവും വ- നല്ലൊരു വഴി എന്ന് പറയുന്നത് നാമം ജപിക്കൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് അങ്ങനെ ചെയ്തു നോക്കൂ. എന്തായാലും എല്ലാവരുടെ ജീവിതത്തിലും മാറ്റങ്ങൾ ഇല്ലാണ്ടിരിക്കില്ല, അല്ലെ?
അതെ, തീർച്ചയായിട്ടും പറ്റാവുന്നവരൊക്കെ ഗുരുവായൂർ വരിക. തിരക്കൊക്കെ ഉണ്ട്, എന്നാലും ഒരു ദിവസമൊക്കെ വൈശാഖത്തിലൊക്കെ വന്ന് Guruvayoorappan നെ.
അതെ, ഗുരുവായൂർ വരിക, ഈ ഒരു അന്തരീക്ഷത്തിൽ ഉണ്ടാവുക.
അതെ,
തൊഴാൻ സാധിച്ചില്ലെങ്കിലും ഭഗവാന്റെ ഈ ഒരു പുണ്യ ഭൂമിയിൽ ഈ ഒരു വൈകുണ്ഠത്തിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്.
കാര്യമാണ്.
അപ്പൊ എല്ലാവർക്കും വൈശാഖ മാസം അതെ ആശംസിക്കുകയാണ്.
എല്ലാവർക്കും നല്ലൊരു വ്രതശുദ്ധിയൊക്കെ ഉള്ളൊരു വൈശാഖ മാസം ആശംസിക്കുന്നു. Thank you.